അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫത്ഹുൽ മുഈനിലെ നിക്കാഹിൻ്റെ ബാബു നമ്മളിന്ന് പഠനം ആരംഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഒന്നാണല്ലോ നിക്കാഹ് എന്ന് പറയുന്നത്. ഏതൊരാളും ആഗ്രഹിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം സുന്നത്താക്കുകയും ചെയ്തിട്ടുള്ള ഒരു കർമ്മമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. ഓരോ മുഅ്മിനീങ്ങൾക്കും അതിന് കഴിവുള്ള ആളുകൾക്ക് അതുപോലെ ആവശ്യമുള്ള ആളുകൾക്കും നിക്കാഹ് ചെയ്യൽ സുന്നത്താണ്. ഒരു മുഅ്മിനിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ നിക്കാഹിൻ്റെ ആവശ്യകതയും നിക്കാഹ് ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടങ്ങളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് മസ്അലകളും ഒരുപാട് വിഷയങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും ഫത്ഹുൽ മുഈൻ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ചെറിയ രൂപത്തിൽ ഒരു സബക്ക് എന്നുള്ള രൂപത്തിലാണ് ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നത്. തീർച്ചയായും ഇത് സാധാരണ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. ഉസ്താദുമാർക്ക് ചിലപ്പോൾ അവർ കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സാധാരണ ആളുകൾക്ക് ഉപകാരപ്പെടും എന്ന ഒരു വിശ്വാസത്തിലാണ് ഇൻഷാ അല്ലാഹ് ക്ലാസ് ആരംഭിക്കുന്നത്. ബാബുൻ നിക്കാഹ്.
നിക്കാഹ് എന്ന് പറയുന്നത് ഭാഷാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം വഹുവ ലുഗത്തൻ അല്ലമ്മു വൽ ഇജ്തിമാഉ, കൂട്ടുക, ഒരുമിച്ച് കൂടുക എന്നൊക്കെയാണ് അതിൻ്റെ ഭാഷാപരമായിട്ടുള്ള അർത്ഥം. നിക്കാഹിന് ഒരുപാട് മാനകളുണ്ട്. ഭാഷാപരമായി അതിൻ്റെ അർത്ഥം ചേർക്കുക, ഒരുമിച്ച് കൂടുക എന്നൊക്കെയാണ്. ശറഇൽ അതിൻ്റെ മാന അഖ്ദുൻ യതളമ്മനു ഇബാഹത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജിൻ. ഇൻകാഹ്, തസ്വീജ് പോലോത്ത ലഫ്ള് കൊണ്ട് വത്ഇനെ ഹലാലാക്കുന്ന ഒരു ഉടമ്പടി, ഒരു കരാറാണ് നിക്കാഹ് എന്ന് പറയുന്നത് ശറഇൽ. അപ്പൊ ലുഗത്തിലും ശറഇലും അത് ബന്ധമുണ്ട്, രണ്ടിലും ഒരു കൂടലും ചേരലുമുണ്ട്. രണ്ട് മനസ്സുകൾ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ പരസ്പരം കൂടുന്ന, ചേരുന്ന ഒരു സംവിധാനം കൂടെയാണല്ലോ നിക്കാഹ് എന്ന് പറയുന്നത്. നിക്കാഹിലൂടെ അകന്നിരുന്ന രണ്ടാളുകൾ എല്ലാം കൊണ്ടും ഒരുമിച്ച് കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലുഗത്തിയായ മാന ശറഇയായ മാനയോട് യോജിക്കുന്നുണ്ട്. ഏതായാലും ഭാഷാർത്ഥത്തിൽ നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത് ഒരുമിച്ച് കൂടുക എന്നതാണ് അർത്ഥം. വമിൻഹു കൗലുഹും, അറബികളുടെ കൗലുണ്ട്, തനാക്കഹത്തിൽ അസ്ജാറു ഇദാ തമായലത്ത് വന്തമ്മ ബഅദുഹാ ഇലാ ബഅദ്. മരങ്ങളൊക്കെ ഇങ്ങനെ പരസ്പരം ആടി ഒന്നൊന്നിനെങ്ങനെ കൂടി ഇങ്ങനെ കൂട്ടി ഒന്നൊന്നിലേക്ക് ഇങ്ങനെ ചായുന്ന സമയത്ത് അറബികൾ പറയും തനാക്കഹത്തിൽ അസ്ജാറു, മരങ്ങളൊക്കെ ഒരുമിച്ച് കൂടി എന്നൊരർത്ഥത്തിൽ പറയാറുണ്ട്. ഒരു വിവാഹം കഴിച്ചു എന്നുള്ള മാനക്കല്ല, ഭാഷാർത്ഥത്തിൽ ഇജ്തിമാ എന്നതാണ് നിക്കാഹിന്റെ മാന. ശറഇൽ നമ്മൾ പറഞ്ഞു അഖ്ദുൻ യതളമ്മനു ഇബാഹത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിൻ വ തസ്വീജ് ഔ തസ്വീജ്.
തസ്വീജ് ഇൻകാഹിന്റെ ലഫ്ദ് കൊണ്ട് എന്ന് പറഞ്ഞാൽ അങ്കഹ്തുക സവ്വജ്തുക എന്നുള്ള കൗല് കൊണ്ട്, എന്നുള്ള വാക്ക് കൊണ്ട് വത്ത് ഹലാലാക്കി കൊടുക്കുന്ന ഒരു ഉടമ്പടി, അതാണ് നിക്കാഹ് എന്ന് പറഞ്ഞാൽ. വഹുവ ഹക്കീക്കത്തൻ, യഥാർത്ഥത്തിൽ നിക്കാഹ് എന്നുള്ളത് ഹക്കീക്കിയായ മാനയിൽ അക്ദിലാണ് ഉപയോഗിക്കുന്നത്. അക്ദ് ഒരു ഉടമ്പടി എന്നുള്ള മാനക്കാണ് നിക്കാഹ് ഉപയോഗിക്കുക. എന്നാ മജാസായിട്ട്, മജാസ് എന്ന് പറഞ്ഞാൽ ഹക്കീക്കത്തല്ലാത്ത രൂപത്തിൽ അതിനെ നിക്കാഹ് എന്നാൽ അത് വത്തിനും എന്താവും ഉപയോഗിക്കും. നിക്കാഹ് എന്ന് പറഞ്ഞാൽ വത്ത്, വത്ത് എന്ന് പറഞ്ഞാൽ ജിമാ എന്ന് പറയാം. ഏതായാലും വഹുവ ഹക്കീക്കത്തും ഫിൽ അക്ദി വ മജാസുൻ ഫിൽ വത്ഇ. നിക്കാഹ് എന്നത് ഹക്കീക്കിയായിട്ട് അക്ദിലും മജാസിയായിട്ട് വത്ഇലുമാണ് ഉപയോഗിക്കാറുള്ളത് അല സ്വഹീഹായ മാനപ്രകാരം. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിക്കാഹ് എന്ന് പറയുന്നത് ഒരു ഉടമ്പടിയാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഈ നിക്കാഹ് ഇനി ആർക്കാണ് സുന്നത്തുള്ളത്? സുന്ന അയ്യൻ നിക്കാഹു, നിക്കാഹ് സുന്നത്താക്കപ്പെട്ടു ലി തായിഖി ഐ മുഹ്താജിൽ ലിൽ വത്ഇ വ ഇനിസ്തഗല ബിൽ ഇബാദത്തി. വത്ഇനിക്ക് ആവശ്യമുള്ള, ജിമാഇനിക്ക് ആവശ്യമുള്ള ഒരാൾക്ക് നിക്കാഹ് സുന്നത്താക്കപ്പെടും. വത്ഇനിക്ക് ആവശ്യമുണ്ടാവണം, അതിനിക്ക് താല്പര്യമുള്ള ആളാവണം, എങ്കിലേ അവനിക്ക് നിക്കാഹ് സുന്നത്തുള്ളൂ. ഓന് ഇബാദത്തുമായിട്ട് ശുഗലാകുന്ന ആളായാലും ശരി, ഇബാദത്തും കാര്യങ്ങളൊക്കെ നടക്കണം, അതിൻ്റെ പുറമെ ഓനിക്ക് ഈ വത്ഇനേക്ക് താല്പര്യമുണ്ടാവുകയും ചെയ്താൽ മാത്രമേ അവനിക്ക് ഈ ഒരു സംഗതി അഥവാ നിക്കാഹ് എന്ന് പറയുന്നത് സുന്നത്താവുള്ളൂ. മാത്രമല്ല ഖാദിരിൻ അലാ മുഅനിൻ മുഅ്നത്തിൻ മിൻ മഹരിൻ വ കിസ്വത്തി ഫസ്ലി തംകീനിൻ വ നഫഖത്തി യൗമിഹി ലിൽ അഖ്ബാരി സാബിതത്തി ഫി സുനൻ.
വത്തീനിക്ക് മാത്രം താല്പര്യം ഉണ്ടായാൽ പോരാ, പിന്നെ മഹർ വാങ്ങാനും ചെലവ് കൊടുക്കാനും ഫസ്ലു തംകീനിൽ ആവശ്യമായ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനും. ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ക്ലൈമറ്റുകൾ ഇങ്ങനെ മാറും, ചൂടുകാലം തണുപ്പുകാലം അല്ലേ? ഈ ഓരോ കാലഘട്ടത്തിലും ധരിക്കേണ്ട വസ്ത്രങ്ങളുണ്ട്. ആ വസ്ത്രങ്ങൾ ആ സമയത്തൊക്കെ വാങ്ങിക്കൊടുക്കാൻ കഴിവുള്ള ഒരുത്തനിക്ക്, അതുപോലെ തന്നെ ആ കല്യാണ ദിവസത്തിന്റെ ചെലവുകൾ അവനിക്കും ആ ഭാര്യക്കും ആവശ്യമായ ചെലവ് നടത്താനും ഒക്കെ കഴിവുള്ള ഒരാൾക്ക് നിക്കാഹ് സുന്നത്താക്കപ്പെടും. അപ്പൊ നിക്കാഹ് സുന്നത്തുള്ള ആൾ അവന് വത്തീനിക്ക് താല്പര്യമുള്ള ആളാവണം. അതേപോലെ ചെലവ് കൊടുക്കാനും മഹർ വാങ്ങാനും വസ്ത്രം വാങ്ങിക്കൊടുക്കാനും അങ്ങനത്തിനൊക്കെ കഴിവുള്ള ആളും ആവണം. എങ്കിലേ അവനിക്ക് നിക്കാഹ് സുന്നത്താവുകയുള്ളൂ. വഖദ് ഔറദത്ത് ജുംലത്തും മിൻഹാ ഫീ കിതാബി. ഒരുപാട് ഹദീസുകൾ ഈ സുന്നത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ഹദീസുകൾ നമുക്ക് വായിക്കാം. യാ മഅ്ശറ ശബാബ്, യുവാക്കളെ വിളിച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ പറയാം, മനിസ്തതാ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്, ചെലവെടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചുകൊള്ളുക. ഫഇന്നഹു അഗള്ളു ലിൽ ബസരി വ അഹ്സനു ലിൽ ഫജ്രി വ അഹ്സനു ലിൽ ഫർജി, അല്ലേ? അത് നമ്മുടെ കണ്ണിനെ പൂട്ടിക്കുന്നതും ചുമ്മിപ്പിക്കുന്നതും ഫർജിനെ കാക്കുന്നതുമാണ്. സിനയിൽ നിന്ന് ഫർജിനെ കാക്കുന്നതും അന്യ സ്ത്രീകളിലേക്ക് നമ്മുടെ കണ്ണുകൾ ചലിക്കുന്നതിനെ തടയുന്നതുമാണ്. വമല്ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗമി ഫഇന്നഹു ലഹു വജാ. ഒരാൾക്കിതിന് കഴിയൂല എങ്കിൽ അവൻ നോമ്പനുഷ്ഠിക്കട്ടെ, അത് അവനിക്ക് ഒരു സംരക്ഷണമാകും. തെറ്റുകളിലേക്ക് പോകുന്നതിൽ നിന്ന് അവനിക്ക് സംരക്ഷണം ലഭിക്കാൻ അവനിക്ക് വത്തിയിലേക്ക് ആവശ്യമുണ്ട്, പക്ഷെ ചെലവിന് കഴിയൂല എങ്കിൽ അവൻ വിവാഹം കഴിക്കാൻ പറ്റൂല, മറിച്ച് അവൻ നോമ്പനുഷ്ഠിക്കട്ടെ എന്ന് ഈ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാൻ പറ്റും. മറ്റൊരു ഹദീസിൽ കാണാം, അൻകാന മിൻകും ദാത്തൂലിൻ, ഫല്യതസവ്വജ്, നിങ്ങൾക്ക് ചെലവിന് കഴിവുണ്ട് എങ്കിൽ, അതിനുള്ള സമ്പത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഫല്യതസവ്വജ്, നിങ്ങൾ വിവാഹം ചെയ്തു കൊള്ളുക. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? നല്ലോണം പൈസ ഇങ്ങനെ കെട്ടിവെച്ച് ഉണ്ടാക്കണം എന്ന അർത്ഥത്തിലല്ല. അവനിക്കതിന് പറ്റുന്ന ജോലി ഉണ്ടായാൽ മതി. ആ ഒരു സമയത്ത്, വിവാഹം കഴിക്കുന്ന സമയത്ത് അതിന് പറ്റുന്ന ഒരു ജോലി അവനക്ക് ഉണ്ടായാൽ മതി. അത് തന്നെ ഈ ചെലവ് കൊടുക്കാൻ കഴിയുന്നുള്ളതിന് തെളിവാണ്. പിന്നെ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഹദീസുകളുടെ പശ്ചാത്തലത്തിൽ കഴിവുള്ളവനിക്കും അതുപോലെ തന്നെ ആവശ്യമുള്ളവനിക്കും, വത്തയിലേക്ക് ആവശ്യമുള്ളവനിക്കും നിക്കാഹ് ചെയ്യൽ സുന്നത്താണ് എന്ന് വന്നു. അതുപോലെ തന്നെ പിന്നെന്തിനു വേണ്ടിയിട്ടാ? വലിമാ ഫീഹി മിൻ ഹിഫ്ളിദ്ദീനി വബഖാഇൻ നസ്ലി. അതുപോലെ സുന്നത്താവാനുള്ള കാരണം എന്താ? ഹദീസുണ്ട്, അതിന് പുറമെ എന്തുണ്ട്? ദീനിനെ സംരക്ഷിക്കലും സിന പോലോത്തതിൽ നിന്ന് അവനിക്ക് കഴിച്ചിലാവാനുള്ള ഒരു മാധ്യമം കൂടെയാണല്ലോ ഈ നിക്കാഹ് എന്ന് പറയുന്നത്. അപ്പൊ അവന്റെ ദീനിനെ സംരക്ഷിക്കാൻ അതൊരു കാരണമാകും. അതുപോലെ വബഖാഇൻ നസ്ലി, അവന്റെ കുടുംബത്തിനെ അവശേഷിപ്പിക്കുക, അവന്റെ സന്താന പരമ്പരയെ അവിടെ നിലനിൽപ്പിക്കുക. അപ്പൊ സന്താന പരമ്പര ഉണ്ടാകുക, കുടുംബത്തെ കാക്കുക എന്നുള്ളത് കൂടെ അതിൽ ഉണ്ടാകുന്നു എന്നതുകൊണ്ട് അവനിക്ക് നിക്കാഹ് ചെയ്യൽ സുന്നത്താണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിക്കാഹ് ചെയ്യൽ ആർക്കാണ് സുന്നത്ത്? വത്തയിലേക്ക് ആവശ്യമുള്ള, നിക്കാഹ് ചെയ്യാൻ താല്പര്യമുള്ള, ചെലവ് കൊടുക്കാൻ കഴിവുള്ളവനിക്ക്. എന്ന് പറഞ്ഞാൽ ചെലവ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെലവുകളാ? മഹർ, അതുപോലെ തന്നെ ഫസ്ലു തംകീനിലുള്ള ഓരോ കാലഘട്ടത്തിലുമുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ ആ വിവാഹ ദിവസത്തിലുള്ള ചെലവ്, ഇങ്ങനത്തെ ചെലവുകളൊക്കെ വഹിക്കാനും കഴിയുന്ന ഒരാൾക്ക് നിക്കാഹ് സുന്നത്താണ്. ഇനി അതെനിക്ക് സാധിക്കൂല, ഓനിക്ക് മുഹ്താജാണ്, അവൻ വത്തിയിലേക്ക് ആവശ്യമുണ്ട്, പക്ഷേ അവനിക്ക് ചെലവെടുക്കാൻ കഴിയൂലെങ്കിൽ അവനെന്ത് ചെയ്യണം? ഈ നിക്കാഹ് ഒഴിവാക്കലാണ് അവനിക്ക് നല്ലത്. മറിച്ച് അവൻ എന്താവണം? നോമ്പനുഷ്ഠിക്കുകയും വേണം. വഅമ്മത്തായിക്കുൽ ആജിസു അനിൽ മുഅനി ഫൽ ഔലാ ലഹു, അവനിക്ക് ഏറ്റവും നല്ലത് തർക്കുഹു, ഈ കല്യാണം നിക്കാഹ് ഒഴിവാക്കലാണ്. വകസ്റു ഹാജത്തിഹി ബിസ്സൗം, അവന്റെ ആവശ്യത്തെ അവൻ നോമ്പ് കൊണ്ട് തടഞ്ഞു നിർത്തുകയും ചെയ്യണം എന്നതാണ്, അതാണ് ഏറ്റവും നല്ലത് എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു.
അപ്പൊ പിന്നെ ചില ആൾക്കാർ ചോദിക്കും, ഈ നോമ്പ് നോൽക്കാതെയും അവന്റെ ആവശ്യങ്ങളെ മാറ്റാനുള്ള മരുന്നുകളുണ്ടല്ലോ, മരുന്നൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ലാബിദ്ദവ, മരുന്ന് ഉപയോഗിച്ചുകൊണ്ടൊരിക്കലും അവന്റെ ഹാജത്തിനെ ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ ഷണ്ഡീകരിക്കാം, അതിനും കഴിയും, അത് പൊന്താത്ത രൂപത്തിൽ ചെയ്യുക, അതും ഹറാമാണ്. അപ്പൊ മരുന്ന് ഉപയോഗിക്കലും അതുപോലെ തന്നെ ഷണ്ഡീകരണം പോലത്തെ മറ്റുള്ള ക്രിയവിക്രയങ്ങളിലേക്ക് പ്രവേശിക്കലും അതൊക്കെ നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. മറിച്ച് അവൻ നോമ്പനുഷ്ഠിക്കണം. നോമ്പനുഷ്ഠിച്ചുകൊണ്ട് റബ്ബിലേക്ക് പിന്നെ അവൻ്റെ ആവശ്യങ്ങൾ, അവൻ്റെ ആ ഒരു അവനിക്കുള്ള താല്പര്യത്തെ എന്താവണം, അവൻ ശമിപ്പിക്കണം. അതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വകുരിഹ, ഈ നിക്കാഹ് കറാഹത്താക്കപ്പെടും ലിആജിസിൻ അനിൽ മുഅനി ഗൈറ തായിക്കിൻ, തായിക്കല്ലാത്ത, എന്നാൽ വിവാഹത്തിലേക്ക് വത്തുയിലേക്ക് താല്പര്യമില്ലാത്ത, ചെലവ് കൊടുക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ചെലവ് കൊടുക്കാൻ കഴിവില്ലാത്ത, വിവാഹത്തിലേക്ക് താല്പര്യമില്ല, അതുപോലെ തന്നെ ചെലവ് കൊടുക്കാനും കഴിയില്ല, അങ്ങനത്തെ ഒരുത്തനിക്ക് വിവാഹം കഴിക്കൽ എന്താണ്? കറാഹത്താണ് എന്ന്. പിന്നെ ഇനി ഒരാള് നിക്കാഹ് ചെയ്യാൻ വേണ്ടി നേർച്ചാക്കി എങ്കിൽ അത് നേർച്ചയാവോന്നാ. അപ്പൊ നമ്മൾ സുന്നത്ത് ആണ് എന്ന് പറഞ്ഞ ഘട്ടങ്ങളിലൊക്കെയും നിക്കാഹ് കഴിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞ ഘട്ടങ്ങളിലൊക്കെയും അത് നേർച്ചയാക്കിയാൽ അവനിക്ക് നിർബന്ധമാകും. ഒരാൾ ഞാൻ നിക്കാഹ് ചെയ്യാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അവനിക്ക് ചെലവെടുക്കാൻ കഴിവുള്ളവനാണോ, ഇതിന് താല്പര്യമുള്ള ആളാണോ എങ്കിൽ അവനിക്കത് നിർബന്ധമാകും. അല്ലാഹു അലം. അത് അവയജുബു ബിന്നദിരി ഹൈസു നദിബ. സുന്നത്താണ് എന്ന് പറഞ്ഞ ഘട്ടത്തിലൊക്കെ ആരെങ്കിലും അതിനെ നേർച്ചയാക്കി കഴിഞ്ഞാൽ അത് നിർവഹിക്കൽ അവന്റെ മേലിൽ നിർബന്ധമാകും എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമെന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ തുടങ്ങി നോക്കിയതാണ്. ഇനി എവിടേക്കൊക്കെ കാണാൻ പറ്റും, കാണാൻ പോണ സമയത്ത് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇൽമുകളും നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഒരുപാട് നാഫിയായ ഇൽമുകളൊക്കെ പഠിച്ചുകൊണ്ട് അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.